നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ ഓലമേഞ്ഞ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. 105 കോടിയുടെ വികസനത്തിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി നിൽക്കാൻ ഓലമേയേണ്ടി വന്ന ഗതികേടിലാണ് ചേലക്കരക്കാർ. വാഴക്കോട് പ്ലാഴി റോഡ് പുനർനിർമ്മാണത്തിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡിൽ മഴക്കാലത്തും വേനൽക്കാലത്തും കയറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നാട്യഞ്ചിറ പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികളാണ് ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ മുകളിൽ ഓലമേഞ്ഞ് തണലേകിയിരിക്കുന്നത്.
സംഭവത്തില് ബസ് സ്റ്റോപ്പ് മേഞ്ഞത് ശരിയല്ല. ആ സീറ്റ് ഗ്ലാസിന്റെ ആണ്, ഫൈബർ ഗ്ലാസ്. ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല ചൂടത്ത്. അപ്പൊ ഞങ്ങള് ഓട്ടോ ഡ്രൈവർമാര് കുറച്ച് പട്ട കൊടുത്തിട്ട് മേഞ്ഞിരിക്കുകയാണ്. ഇതിൽ കയറുന്ന ആൾക്കാർ നിന്നിട്ട് പുറത്ത് ചാടി ചെയ്യണത്. പുറത്ത് ചാടി അവിടെ ഇവിടെയും പോയിരിക്കുക. ഇതിൽ നിൽക്കാൻ പറ്റില്ല, ഒരു സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല ചൂടായി കഴിഞ്ഞാൽ.
ചുട്ടുപൊള്ളുന്ന ചൂടിന് ആക്കം കൂട്ടിക്കൊണ്ടുള്ള ഫൈബർ ഷീറ്റിൽ നിർമ്മിച്ച 50-ലേറെ കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് വഴിയിലുടനീളം ഉള്ളത്. നിർമ്മാണ സമയത്ത് തന്നെ നിരവധി പരാതികൾ ഉയർന്നിട്ടും ബന്ധപ്പെട്ടവർ ഒരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുമില്ല.